ഓം ക്രീം പുര പുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോര നരധനി രൂപ ഛട ഛട പ്രചട പ്രചട.
என்ன விடு, என்ன போக விடு, விடு. அவனை நான் கொல்லணும். என்ன விடு, துரோகி. விடு, விடு, என்ன போக விடு. நான் அவனை கொல்லணும். விடு.
ആരാണ്?
சொல்ல மாட்டேன்,
ആരാണ് നീ?
சொல்ல மாட்டேன்,
പറയില്ലേ?
சொல்ல மாட்டேன். நான் தான் நாகவதி.
ഇരിക്ക, ആ കളത്തിലിരിക്കാൻ. ഇരിക്കവിടെ. നീ എന്തിനു വന്നു?
கொல்றதுக்கு,
ആരെ?
அவனை கொல்றதுக்கு. இன்னைக்கு துர்காஷ்டமி. அவனை கொன்னு அவன் ரத்தத்தை நான் குடிக்கணும்.
അവനെ കൊല്ലാൻ നിന്നെ ഞാൻ സഹായിക്കാം. അവനെ കൊന്ന് നിന്റെ പ്രതികാരം അടങ്ങിക്കഴിഞ്ഞാൽ ഈ ദേഹം വിട്ടു പോവോ? സത്യം
சத்தியம், சத்தியம், சத்தியம்.
കൊണ്ടുപോവനെ.
நான் அவனை கொல்ல போறேன். அவன் ரத்தத்தை குடிக்க போறேன். இன்னைக்கு துர்காஷ்டமி, உன்னை கொல்ல போறேன். உன் ரத்தத்தை குடிக்க போறேன். என் ரத்தத்தை தீர்த்துக்க போறேன். விடுங்க என்ன, அவனை கொல்லணும்.
കൊല്ലേ.
விடுங்க.
ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ നീ കേൾക്കുന്ന ശബ്ദം എന്റേതാണ്. കേൾക്കുന്ന മനസ്സ് ഗംഗയുടേതാണ്. You are Ganga, you are Ganga. നീ ഗംഗയാണ്. 3 സെക്കൻഡിനകം ഗംഗ ഗംഗയുടെ ബോധ മനസ്സിലേക്ക് തിരിച്ചു വരുന്നു. റിലാക്സ്.
Tell me, who are you? പറയൂ, നീ ആരാണ്?
I am Ganga.
മുഴുവനും പറയൂ.
Ganga Nakulan.
Ganga ഇപ്പോൾ സന്തോഷവതിയാണ്, വളരെ വളരെ സന്തോഷവതിയാണ്. Isn't it?
Yes,
Ganga പൂർണ്ണമായും രോഗവിമുക്തയായിരിക്കുന്നു എന്ന സത്യം മനസ്സിലാക്കുന്നു.
ഞാൻ മനസ്സിലാക്കുന്നു.
എങ്കിൽ ഗംഗ ഇപ്പോൾ ഉണരാൻ പോവുകയാണ്. സാവധാനം ഉണരുകയാണ്. Slowly wake up, wake up, wake up, come on. ഞങ്ങൾ ആരൊക്കെയാണെന്ന് മനസ്സിലായോ?
അതെന്താ സണ്ണി അങ്ങനെ ചോദിച്ചത്?
ഗംഗയ്ക്കൊരു രോഗമുണ്ടായിരുന്നു, രസകരമായൊരു രോഗം. അതിനെ വേരോടെ ഞാനിങ്ങ് പറിച്ചെടുത്തു. ഒരിക്കലും ഒരിക്കലും ഗംഗയ്ക്ക് ഇനി അതുണ്ടാവില്ല. അതിനെ ഞാനാണ് ഉറപ്പ്.
എനിക്കറിയാം, എനിക്ക് സണ്ണി വിശ്വാസമാണ്. Thank you Sunny.
കഴിഞ്ഞതൊക്കെ അറിയണമെന്ന് തോന്നുന്നു അല്ലേ? നിങ്ങൾ രണ്ടുപേരും മാത്രമുള്ള നിങ്ങളുടെ സ്വകാര്യമായ ഏതെങ്കിലും സമയത്ത് ഒരു തമാശ കഥ പോലെ നകുലിനെല്ലാം പറഞ്ഞുതരും. കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള ഗംഗയ്ക്ക്.
വേണമെന്നില്ല സണ്ണി, എല്ലാം എനിക്ക് മനസ്സിലായി. നന്ദിയുണ്ട് പലരോടും, ശ്രീദേവി ചേച്ചിയോടും സണ്ണിയോടും ഒക്കെ. പക്ഷേ എത്ര ജന്മങ്ങൾ നന്ദി പറഞ്ഞാലും തീരാത്തത് എന്റെ നകുലേട്ടനോടാണ്. ഇത്രയും ഇത്രയും എന്നെ സ്നേഹിക്കുന്നതിന്.
ഏ കേട്ടില്ലേടാ, കേട്ടില്ലേ? ഈ നിൽക്കുന്ന നിന്റെ ഗംഗയെ, മനസ്സിന്റെ ഓരോ പരമാണു കൊണ്ടും നിന്നെ സ്നേഹിക്കുന്ന ജീവസും ഓജസ്സുമുള്ള ഈ ഗംഗയെ നിനക്ക് തിരിച്ചു തരാമെന്നാടാ ഞാൻ ഏറ്റത്, ഞാൻ ആഗ്രഹിച്ചത്. ഇന്ന പിടിച്ചോടാ. ഭാഗ്യം ചെയ്തവരാ നിങ്ങൾ രണ്ടുപേരും. ലോകത്തിൽ ഒരു ഭാര്യയും ഭർത്താവും മനസ്സുകൊണ്ട് ഇത്ര ആഴത്തിൽ പരസ്പരം അറിഞ്ഞു കാണില്ല. സത്യം, സത്യം. ഇനി പൊയ്ക്കോ, തെക്കിനിലോ കുക്കിനിലോ കഥകളി കാണാനോ അല്ലെങ്കിൽ ആഭരണം വാങ്ങിക്കാനോ എവിടെ വേണമെങ്കിലും പൊയ്ക്കോ. എനിക്ക് ചില്ലറ ജോലി ഇവിടെ ഉണ്ട്.
എന്താ അത്?
ഭ്രാന്തുള്ളവരുടെ കൂടെ കഴിയുക വലിയ ബുദ്ധിമുട്ടാണ്. ഭ്രാന്തിനെ ചികിത്സിക്കുന്നവരുടെ കൂടെ കഴിയുക അതിലും വലിയ ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ട് താങ്ങാൻ പറ്റുമെങ്കിൽ ഞാൻ എൻ്റെ അമ്മച്ചിയെ ഇങ്ങോട്ടയക്കട്ടെ.
പിന്നെ ഞങ്ങൾ ഈ ക്രിസ്ത്യാനികൾക്ക് ചൊവ്വാ ദോഷമൊന്നുമില്ല. ദേ ഞാൻ എൻ്റെ അമ്മച്ചേ കേട്ടാ. എല്ലാരും കൊണ്ട് എങ്ങോട്ടാ?
സണ്ണി, എനിക്കിനി എത്രയും വേഗം എന്റെ നകുലേട്ടന്റെ മാത്രമായിട്ട് മാറണം. നകുലേട്ടനത് പൂർണ്ണ ബോധ്യമാവണം. അതിന് കൽക്കട്ട തന്നെയാ നല്ലത്. ഇപ്പൊ തന്നെ പുറപ്പെടുക.
വെരി ഗുഡ്, ഞാൻ വരാം, ഞാൻ വരാം, ഞാനിപ്പോ വരാം.
ഹാ, ഇങ്ങോട്ട് വേഗം വന്നേക്കണം കേട്ടോ.
ഓ ഇങ്ങോട്ട്, അകത്തോട്ട്. ആ ചന്തു, ഇതും കൂടെ വരട്ടെ മാവ.
കാർന്നൂരിനി എന്നാണാവോ ഇങ്ങോട്ടൊക്കെ ഒന്ന് വരിക?
കളിയാക്കൊന്നും വേണ്ട, തമിഴത്തെ പൂട്ടിയിട്ടിട്ടുള്ളൂ. കാരണം ഇവരിവിടെയൊക്കെ കറങ്ങി നടപ്പുണ്ട്, സൂക്ഷിക്കണം.
സൂക്ഷിക്കാനൊന്നുമില്ല. ഇനി ഈ കാർന്നൂർ ഇവിടെ സ്ഥിരതാമസാക്കിയാലും ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ.
കിണ്ടി. ആ ആ കാട്ടുപറമ്പൻ എങ്ങനെയുണ്ട്? ഇപ്പൊ വെള്ളത്തിൽ ചവിട്ടലൊന്നുമില്ലല്ലോ? ഒരു സെക്കൻഡ് ഞാൻ നോക്കാം. ആ നാക്കിട്ട്. ആ ഓ ഇതായിരുന്നല്ലേ, ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. ഇവിടെ ആയിരുന്നു കുഴപ്പം.
ഇവിടെ നിന്നൊരു കിളി പറന്നു പോയതുപോലെ.
ആ അതാ പറഞ്ഞ്.
ആ, അപ്പോ എനിക്കിനി കുളിക്കാലോ?
ഇനിയിപ്പോ വെള്ളത്തിലൊക്കെ ചവിട്ടാം കേട്ടോ. കുളിക്കാം,
അപ്പൊ എന്റെ പെരുമാറ്റത്തിൽ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഒരു കുഴപ്പമില്ല.
അപ്പോ രോഗാശേഷം മാറി.
ഇത് രോഗമൊന്നും അല്ലായിരുന്നു, ഒരുതരം മാനസിക വിഭ്രാന്തി.
ആ,
ഞങ്ങളുടെ ഭാഷയിൽ ഇതിനെ ഇമാർക്കസ് കിനോഫിയ തകാഡി എന്ന് പറയും.
ഓ, എനിക്കപ്പോഴേ തോന്നി.
ആ
ഓ ആ
പോട്ടെ. ആ ശരി, വരട്ടെ. അയ്യോ വേണ്ട, എനിക്കൊരിഷ്ടമുണ്ട്. അതിവിടെയുള്ള ഒരാളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാം അറിയുമ്പം സമ്മതിച്ച് അനുഗ്രഹിക്കണം. ഇറങ്ങട്ടെ.
ആ, ഒന്ന് നിർത്തിക്കേ, ഒന്ന് നിർത്തിക്കേ, നിർത്തിക്കേ, നിർത്തിക്കേ. അപ്പോ ചെമ്പങ്കോട്ടെ ശ്രീദേവി കൊച്ചിന്റെ ഭ്രാന്തൊക്കെ മാറിയോ?
ശ്രീദേവി ചേച്ചിക്കല്ലായിരുന്നു ഭ്രാന്ത്.
പിന്നെ? ഏ?
കൊതിയോടെ ഓടിപ്പോയി പടിവാതിലിൽ ചെന്നെൻ മിഴി രണ്ടും നീട്ടുന്ന നേരം നിറയെ തളിർക്കുന്നു പൂക്കുന്നു കായ്ക്കുന്നു കനവിൻ്റെ തേന്മാവിൻ കൊമ്പ്, എൻ്റെ കരളിലെ തേന്മാവിൻ കൊമ്പ്.